അപ്പോൾ ഇന്ന് നമ്മൾ കൊച്ചിയിലുള്ള മെഹറവ് മന്തി, അതായത് യമനികൾ ഉണ്ടാക്കുന്ന മന്തി എന്നുള്ളൊരു video കണ്ടിട്ട്, ബാസിം പ്ലേറ്റിൻ്റെ ഒരു video കണ്ടിട്ട് അത് ഇങ്ങോട്ടേക്ക് വന്നത്. ആ ഫിഷ് ഫ്രൈ ഉണ്ടോ? അടക്ക് നിസ്കരിക്കാൻ പോയതാണ്. അപ്പോഴേക്ക് ഇവർ ചോറെല്ലാം വിളമ്പിട്ടായോ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് സൂപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇത് കഴിക്കുന്നെടുത്തോ.
സൂപ്പ് കുടിച്ചോ.
സൂപ്പ് പൊളി.
അപ്പോൾ മട്ടൻ്റെ ചെറിയ പീസാണ് തോന്നുന്നു അല്ലേ? എനിക്ക് നെയ്യില്ല ഈ പീസ് തന്നെ ഉണ്ടായിക്കോട്ടെ. ഭാര്യയിലും പീസ്
ഇത് യൂണിസിന് കൊടുത്തേ.
പ്രോപ്പർ ടേസ്റ്റ്.
ആ, എടുത്തോ.
ഇത് തൈരാണ്, തൈര്.
തൈര് വെള്ള സ്വഭാവം.
അതുപോലെ ചട്നി ഉണ്ട്.
ഇതിന് മെയിൻ ഈ തക്കാളി ചട്നി വെച്ചിട്ട് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല.
പൊളി സാധനം.
ചട്നി എടുത്താ ചട്നി കുറെ ഉണ്ട് നമ്മളോട്.
അടിപൊളിയാ, അടിപൊളിയാ.
ഭയങ്കര ഒരു ചട്നി.
തക്കാളിയാ
എരിവ് പറഞ്ഞ എരിവിൻ്റെ അങ്ങേറ്റം
സാധനം എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
പീസ്. ഇത് മൊത്തം നെയ്യാണ് കേട്ടോ.
സൂപ്പർ ഇട്ടത് പച്ച
പിന്നെ
റൈസ്
ഭയങ്കര.
നെയ്യ് എനിക്ക് ഭയങ്കര ഇങ്ങോട്ട് കാണിക്കും.
പൊളിച്ചിട്ടാ. ഇതിലെന്നെ തന്നെ ഞാൻ
അങ്ങനെ ഇങ്ങനെ കുതിർന്ന് കുതിർന്ന് വരുന്നതാ.
അപ്പൊ സലീം സമയം ശരിയാണ്. ഇന്നലെ മുതലേ സലീം വന്ന കാര്യങ്ങളെല്ലാം റെഡിയാവുന്നു.
അങ്ങോട്ടേക്കാ.
അത് ഉറപ്പന്നെയാ.
അടിപൊളി
പറഞ്ഞേ ഓൺലൈൻ ചോദിച്ചിട്ടോ.
Super rice,
മാഷാ അല്ലാ.
റൈസ് അടിപൊളി.
അടിപൊളി.
ഇങ്ങനെ ഒരു മനുഷ്യൻ എന്നാ പ്ലേറ്റ് മാറ്റി തന്നെ വെച്ചാ പോരെ. അടി തന്നെ, അടി അടി. അടക്ക് സലാഡും ചോറും വേണമെന്ന്.
നമുക്ക് എന്തുകൊണ്ടേ
ഇമ്പോർട്ട് ചെയ്താ പോരെ അല്ലേ?
അയ്യാ
മല്ലയ്യാ.
ബില്ല് മാഷാ. ഒരു ചോറ് കഴിച്ചതിന് 2163 റുപ്യ. എക്സ്പ്രഷൻ നോക്കാം, എത്ര ആയിരിക്കും? എത്ര പൈസ ആയിട്ടുണ്ടാവും
2500.
റോഫ്? എത്ര പൈസ ആയിട്ടുണ്ടാവും?
200.
നിങ്ങൾ 200 ഇതിനകത്ത് മൊത്തം എത്ര ആയിട്ടുണ്ടാവും?
ഇത് 200.
2200.
ഗസ്.
245.
240-യാ? എന്ത് 240?
2450. 2450.
2450.
2150. 2500-ന്റെ ഉള്ളിൽ.
200.
2163.
അപ്പൊ ഏകദേശം 2 അടുത്തേക്ക് എത്തുന്നു.
രണ്ടാളെ അടുക്കടുക്കുക. അപ്പൊ നിങ്ങൾ ജയിച്ചു, ഇങ്ങനെ ബില്ലെടുത്തോ.
ബില്ല് കൊടുക്കലേ, ഞാൻ പൈസ കൊടുക്കലായിരിക്കും.
അപ്പോൾ റൗപ്പാന്റെ കൈതപ്പൂ മണം കൊണ്ട് ഇന്നത്തെ video വൈൻഡപ്പ് ചെയ്യണേ. Bye bye from ALZU TRIX.